പാർട്ടി കോൺഗ്രസിൻ്റെ സമയത്ത് തന്നെ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികൾ കാണുന്നത്. നിങ്ങൾ കുറേ കാലമായിട്ട് എല്ലാവരും വീക്ഷിക്കുന്നവരാണ്. എന്തെല്ലാം തരത്തിലുള്ള അന്വേഷണങ്ങളാണ് പ്രഖ്യാപിച്ചത്. അതിലേതെങ്കിലും ഒന്നിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം ചെയ്തു എന്നുള്ള തെളിവ് ഗവൺമെൻറ്റിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ കുടുംബാംഗങ്ങൾക്കെതിരെയോ ഒക്കെ രേഖപ്പെടുത്താൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇത് എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കമ്പനികൾക്കകത്തുള്ള കമ്പനികൾ തമ്മിലുള്ള കമ്പനി ആക്ട് പ്രകാരമുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ എന്താ ആരോപണം വന്നത്? വീണ വിജയൻ്റെ കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് വീണയുടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി സി എം ആറിലുമായിട്ട് ഒരു കരാർ ഒപ്പിട്ടു, അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. അവർക്ക് അതിൻ്റെ പേരിൽ ആ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരുടെ അക്കൗണ്ടിൽ സി എം ആറിൽ നിന്ന് പണം വരികയും ചെയ്തു. എന്നാൽ ഒറ്റ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്, ആ പണത്തിനനുസരിച്ചുള്ള ജോലി ചെയ്തില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു കമ്പനിയോട് ഈ തരത്തിലുള്ള മെയിൻ്റനൻസ് കരാർ ഒപ്പിടുന്ന സമയത്ത് ആ സമയത്ത് തന്നെ കരാറാണ് അടുത്ത മാസം മുതൽ പണം അക്കൗണ്ടിലേക്ക് വരണം എന്നുള്ളത്. ജോലി കൊടുക്കേണ്ടത് കമ്പനിയാണ്. ജോലി ചെയ്തിട്ടില്ല കമ്പനിക്ക് വേണ്ടി എന്നുള്ള ആക്ഷേപം കമ്പനി ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ആ കരാർ റദ്ദ് ചെയ്തിട്ടില്ല. അവർ ആ കരാറിൻ്റെ പരാതി വരുന്ന സമയത്ത് കരാർ നിലനിൽക്കുമ്പോൾ ആ കമ്പനി ജോലി കൊടുക്കുമോ ചെയ്യുമോ എന്നുള്ളതൊന്നും പരിശോധിക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾ തയ്യാറാവുന്നില്ലല്ലോ. എത്ര ഉപരിപ്ലവമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ കമ്പനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, നാടാകെ അതിൻ്റെ അലകളുണ്ട്. വളരെ ആവേശകരമായിട്ടാണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. അപ്പോൾ അതെല്ലാം കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് സി പി എമ്മിനെതിരായിട്ട് ഇപ്പോൾ പുതുതായിട്ട് എടുത്തരാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിന് അനുമതി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതൊന്നും കോടതിയിൽ നിലനിൽക്കുന്നതല്ല. വിജിലൻസ് അന്വേഷണം കഴിഞ്ഞ് കോടതി കേസെടുക്കാൻ ആവശ്യമായിട്ട് യാതൊന്നും ഇതിലില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ അവസരത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്.